ഉം
എടി, ഒരു മനുഷ്യൻ മുഖം മൂടില്ലാത്തൊരു മനുഷ്യൻ ചോദിക്കുകയാണ് ജാസുവിനെ കെട്ടിച്ചു കൊടുക്കും.
ഉം
ഞാൻ തന്റെ അമ്മേ.
മുഖം മൂടില്ലാതെ അതെന്താ അങ്ങനെ?
ആ, അതൊക്കെ നോക്കിയിട്ട് കമന്റ് കണ്ടില്ല, അതൊക്കെ തല തന്നെയല്ല.
തലല്ലേ? അത് ആ അതൊന്നും ഇപ്പൊ നല്ലൊരു ഐഡിയ അല്ലല്ലോ.
ഏ അല്ല, ആ
അല്ല, ഞാൻ അങ്ങനത്തോരൊക്കെ ബ്ലോക്ക് ആക്കല.
തന്നെ. എന്നിട്ട് ഓൻ ചോദിക്കിച്ച് ജാസു ഞാൻ കെട്ടിച്ചു തരും, ഇജ്ജത്തെ എന്റെ മകളാ.
ആ, ഇന്നെന്തിനാ ഓളോട് ചോദിക്കണ്? ഓളെന്റെ അമ്മന്നല്ല, ഓളോട് ചോദിക്കണ്ടട്ടോ. ഓക്ക് കുന്താണ്. ഇന്നെ ചോ ഇന്നെ ചോദിച്ചിട്ട് പിന്നെ എന്നോട് ചൂടായി ഓള്. ആ
ആ അല്ല, അതിനൊക്കെ സമാധാനം പറയാൻ പറ്റപ്പക്ക്.
ഉം അതന്നെ. ഓള് പറഞ്ഞ ഡ്യൂട്ടിയിലേക്കാരം പിന്നെ ഒരു കുടുംബം കഴിയണ പെണ്ണാ ഓള്.
ഉം
ഓളോട് ഇങ്ങനെ എപ്പോഴും ചോദിച്ചാല് എന്താപ്പത്?
അല്ല, അതന്നെ. അല്ല ഇവിടെ എന്നിട്ട് എനിക്ക് കുയിന്താണ്. ആ കുയിന്താണ് അവിടുന്ന് വാങ്ങാൻ കിട്ടല്?
ആ എനിക്കറിയാം, പറഞ്ഞ ഓൽക്കറിയിക്കാരം. ഉം ഉം ഉം
ഓൽക്കറിയാവൂലേ അവിടുന്ന് വാങ്ങാൻ കിട്ടാൻ. സംഭവത്തിൽ എനിക്ക് കുയിന്തുണ്ട്.
കുയിന്തുണ്ടോ?
ഉണ്ടോ? അനക്ക് തോന്നിയ എത്രയും കാലമായിട്ട് അനക്ക് തോന്നി എനിക്ക് കുയിന്തുണ്ട്?
എനിക്ക് ഇച്ച് തോന്നിട്ടില്ല. ഇല്ല ഇല്ല. ഉം ആ, വല്ലാഹി സത്യം.
വല്ലായി തന്നെ അനക്ക് കുയിന്ത്.